Welcome to Cooking It Simple. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് ഈസി ആയിട്ടുള്ള ഒരു ബ്രെഡ് കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ലൈറ്റായിട്ടുള്ള ഒരു പുഡിങ് കൂടിയാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എടുക്കണം കേട്ടോ. ഇതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് വളരെ കുറച്ച് ആ പഞ്ചസാര നനയാൻ മാത്രം വെള്ളം ഒഴിക്കുക. അതിനെ ഒന്ന് ഇതുപോലെ മെൽറ്റാക്കി ലൈറ്റ് ബ്രൗൺ കളറാക്കിയിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു ഗ്ലാസ് ബൗളിലേക്കോ ആക്കി കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. പഞ്ചസാര കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പുള്ള പാത്രം എടുക്കാം കേട്ടോ. ഇത് മാറ്റി വയ്ക്കുക. ഞാൻ രണ്ട് പീസ് വൈറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അരികെ കളയണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാലിൽ കിടന്നിട്ട് ആ ബ്രെഡൊക്കെ ഒന്ന് സോക്കാവണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന പുഡിങ്ങിന് മധുരം ലൈറ്റായിട്ടാണ് ഉള്ളത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ കോഴിമുട്ട കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത്രയും നമുക്കിതിൽ ചേരുവയായിട്ട് വേണ്ടുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പുഡിങ്ങാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള കൂട്ട് ഒരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കാരമലിൻ്റെ ബൗളില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പാത്രം ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വക്കുള്ള സ്റ്റീലിൻ്റെ പ്ലേറ്റിലും ഇത് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഞാനൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കവർ ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ആവിയിൽ വേവിച്ചിട്ടെടുക്കാം. ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ ഇപ്പോൾ വേവിച്ചിട്ടെടുക്കുന്നത്. കവർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അലൂമിനിയം ഫോയിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂടി ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ചാൽ മതി. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നടുവിലായിട്ട് ചെറുതായിട്ട് സെറ്റാവാത്ത രീതിയിൽ കുറച്ചിങ്ങനെ ഡാൻസ് ചെയ്യുന്ന രീതിയിലായിരിക്കും പുഡിങ് ഉണ്ടാവുക. ബാക്കി സൈഡിലൊക്കെ സെറ്റായിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ പാകം, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത് സെറ്റാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് സെറ്റായി കിട്ടും. കൂടുതൽ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് തണുപ്പിച്ചിട്ടെടുക്കാം. കത്തി കൊണ്ട് ഇതുപോലെ സൈഡിലൊന്ന് ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് ഡീമോൾഡ് ചെയ്തിട്ട് എടുത്താൽ നമ്മുടെ പുഡിങ് റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.